പലപ്പോഴും നമ്മുടെ ലക്കൊക്കെ പരീക്ഷിക്കാൻ വേണ്ടി നമ്മൾ ലോട്ടറി എടുത്ത് നോക്കാറുണ്ട്. ഓ, ഇതടിച്ചാൽ ഞാനൊരു ഭാഗ്യവാനാണെന്ന് പറയാറുണ്ട്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ എന്നറിയപ്പെടുന്ന ഒരു മനുഷ്യനുണ്ട്. ആളാണ് ഫ്രെയിൻ സെലാക്ക്. ആളുടെ ഭാഗ്യം തെളിഞ്ഞത് പല അവസരങ്ങളിലായിട്ടാണ്. അദ്ദേഹം 1962 ഒരു ട്രെയിൻ യാത്ര നടത്തി. ഈ ട്രെയിൻ യാത്രയിൽ ഈ ട്രെയിൻ പാളം തെറ്റി ഒരു പുഴയിലേക്ക് മറിഞ്ഞു. ഈ ട്രെയിനിലുണ്ടായിരുന്ന 16 പേരും അന്ന് മരിച്ചു. എന്നാൽ വളരെ നിസ്സാരമായ പരിക്കുകളോടെ ഫ്രെയിൻ മാത്രം രക്ഷപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ലക്ക് അവിടെ തെളിഞ്ഞു. പിന്നീട് ഫ്രെയിൻ തന്റെ ആദ്യ വിമാനയാത്ര നടത്തി. ഈ യാത്രയിൽ സംഭവിച്ചത് വിമാനം മാൽഫങ്ഷനായി ഇദ്ദേഹം ഡോറിനൊപ്പം, പ്ലെയിനിന്റെ ഡോറിനൊപ്പം പുറത്തേക്ക് തെറിച്ചു. തെറിച്ചു പോയി ഇദ്ദേഹം വീണത് ഒരു പുൽക്കൂലയിലും. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെയും രക്ഷപ്പെട്ടു. പിന്നീട് ഇദ്ദേഹത്തിന്റെ ഭാഗ്യം വീണ്ടും തെളിയിക്കപ്പെടുന്നത് ഇദ്ദേഹം ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴായിരുന്നു. ബസ് ഇതുപോലെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ യാത്രയിൽ ബസ് ഒരു അപകടത്തിൽപ്പെടുന്നു. ബസ്സിലുണ്ടായിരുന്ന മുഴുവൻ പാസഞ്ചേഴ്സും മരിക്കുകയും ഫ്രെയിൻ മാത്രം നിസ്സാര പരിക്കുകളോട് വീണ്ടും രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ ഇതിലൊക്കെ രസകരമായിട്ട് അദ്ദേഹം തന്റെ സ്വന്തം കാറിൽ ഒരു മലനിരകൾക്കിടയിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ഈ യാത്രയിൽ ഒരു ട്രക്ക് ഓപ്പോസിറ്റ് വന്നപ്പോൾ ട്രക്കിലിടിക്കാതിരിക്കാൻ ഇദ്ദേഹം തന്റെ കാർ സൈഡിലേക്ക് വെട്ടിച്ചു. ഈ വെട്ടലിൽ ഈ കാറ് നേരെ പോയത് കൊക്കയിലേക്കാണ്. അവിടെയും ഫ്രെയിനിനെ തന്റെ ഭാഗ്യം തുണച്ചു. ഫ്രെയിൻ ഈ കൊക്കയിലേക്ക് പോകുന്ന സമയത്ത് ഒരു മരത്തിലേക്ക് തെറിച്ചു വീഴുകയും ആ മരത്തിലിരുന്നു കൊണ്ട് തന്റെ കാർ കൊക്കയിൽ പതിച്ച് കത്തി അമരുന്നത് കാണുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ ലക്ക് പോസിറ്റിവിറ്റി 2003 അദ്ദേഹത്തിന് വലിയൊരു ഭാഗ്യമായി മാറി. അദ്ദേഹം എടുത്ത ഒരു ലോട്ടറി $1 മില്യൺ വിൻ ചെയ്തു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനായ മനുഷ്യൻ, the luckiest man in the world എന്ന് ഫ്രെയിൻ സെലാക്ക് അറിയപ്പെടുന്നു. കേട്ടുകൊണ്ടിരിക്കുന്നത് മിഡ് ഡേ മ്യൂസിക് ആണ്. കൂടെയുള്ളത് ലീജയാണ്.